കൊടകരയിൽ കനത്ത മഴയിൽ കെട്ടിടം തകർന്നു വീണ് മൂന്ന് മരണം പശ്ചിമബംഗാൾ സ്വദേശികളായ റൂബൽ രാഹുൽ അലിം എന്നിവരാണ് മരിച്ചത് രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം കൊടകര പഞ്ചായത്തിന് സമീപത്തെ കാലപഴക്കം ചെന്ന ഇരുനില കെട്ടിടമാണ് തകർന്നു വീണത് സംഭവസമയത്ത് കെട്ടിടത്തിൽ പന്ത്രണ്ട് അതിഥി തൊഴിലാളികളുണ്ടായിരുന്നു കെട്ടിടം വീഴുന്ന ശബ്ദം കേട്ട് ഒൻപത് പേർ പുറത്തേക്ക് ഇറങ്ങി ഓടിയതിനാൽ ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നാൽ രാഹുലിനും അലിമിനും റൂബലിനും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല ഇവർ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി രക്ഷപ്പെട്ടവർ നൽകിയ വിവരമനുസരിച്ച് ചാലക്കുടി ഫയർഫോഴ്സും കൊടകര പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുന്നതിനാൽ അവ മാറ്റുക എളുപ്പമല്ലായിരുന്നു ഒടുവിൽ രണ്ട് ജെ സി ബികൾ എത്തിച്ച് നടത്തിയ തെരച്ചിലാണ് മൂവരെയും കണ്ടെത്തിയത് കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ നിന്നാണ് റൂബലിനെയും രാഹുലിനെയും കണ്ടെത്തിയത് അലിമിനെ സമീപത്തു നിന്നും കണ്ടെത്തി മൂവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണപ്പെടുകയായിരുന്നു അതേസമയം മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്നും തകർന്ന കെട്ടിടത്തിന്റെ കാലപടക്കം സംബന്ധിച്ച് പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു